Hello friends, eat whatever you want. If someone try to lecture you about your weight, eat them too. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഈ ബിൽഡപ്പ് എന്ന്, അല്ലേ? ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ബിരിയാണി കഴിക്കാനൊരു പൂതി. അതും മലബാർകാരുടെ MANGALA BIRIYANI. ഈ ഒരു സമയത്ത് MANGALA BIRIYANI എവിടെ കിട്ടുമെന്ന് ആലോചിച്ചപ്പോഴാണ് എൻ്റെ സുഹൃത്തിനോട് ഞാൻ ചോദിച്ചത്. അവനൊരു സ്പോട്ട് പറഞ്ഞു. അവിടേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. So welcome back to my channel. ഈ ദുനിയാവ് റെസ്റ്റോറൻറ്റ് ഒരു വ്യത്യസ്തമായ പേര് അല്ലേ? ഇന്ന് MANGALA BIRIYANI കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടേക്കാണ് പോയത്, ഈ ദുനിയാവ് റെസ്റ്റോറൻറ്റ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഷാബിയ ടെന്നിലാണ്. മംഗല ബിരിയാണിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അത് ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തായിരുന്നു ഇരുന്നത്. ഒരു മംഗലപ്പുരയിൽ പോയൊരു ആംബിയൻസ് ആയിരുന്നു ഇവിടെ. അതായത് ഒരു കല്യാണ വീട്ടിൽ പോയൊരു ആംബിയൻസ്. നമ്മൾ കല്യാണ പന്തലിലൊക്കെ കാണുന്ന LED ലൈറ്റൊക്കെ കൊടുത്ത് അടിപൊളിയായിരുന്നു. അങ്ങനെ പ്ലേറ്റൊക്കെ വെച്ചു. പിന്നെ സ്റ്റാർട്ടറായിട്ട് വന്നത് ചിക്കൻ ഹലീസായിരുന്നു. ഹലീസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ബിരിയാണിയുടെ മസാലയും പീസും വന്നു. 2 പീസ് ചിക്കനായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ റൈസ് അൺലിമിറ്റഡ് ആണെങ്കിലും പീസ് രണ്ടെണ്ണമേ കിട്ടുള്ളൂ. അത്യാവശ്യം വലിപ്പമുള്ള പീസ് തന്നെയായിരുന്നു. ഇതൊരു സ്പെഷ്യൽ ഓഫർ ബിരിയാണിയാണ്. എല്ലാ ചൊവ്വാഴ്ചയും രാത്രി ഈ ഒരു MANGALA BIRIYANI അവൈലബിൾ ആണ് ഇവിടെ. അതും 10 ദിർഹത്തിനാണ് ഇവർ കൊടുക്കുന്നത്. പിന്നെ അവർ നല്ല ചൂടുള്ള കരിങ്ങാലി വെള്ളം കൊണ്ടുവന്നു. ഹലീസ് ടേസ്റ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ബിരിയാണി റൈസും വന്നു. നല്ല ചൂട് പറക്കണ മണി മണി പോലത്തെ ബിരിയാണി റൈസ്. എൻ്റെ സുഹൃത്ത് ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറായതിനാൽ ഇവിടുത്തെ എല്ലാവരെയും അവന് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ഓഫറും അവന് നന്നായിട്ടറിയാം. ഇതുപോലെ തന്നെ 10 ദിർഹത്തിന് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ബുഫേയും അവൈലബിൾ ആണ്. അത് തിങ്കൾ മുതൽ വെള്ളി വരെയാണ്. ബിരിയാണിയുടെ കൂടെ അച്ചാറും തൈര് സലാഡും ഉണ്ടായിരുന്നു. നല്ല ചൂടുള്ള ബിരിയാണി ആയതിനാൽ വേറൊരു മസാലയുടെയും ആവശ്യമുണ്ടായിരുന്നില്ല. ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിരുന്നു. ഓവറോൾ നല്ല രുചിയുണ്ടായിരുന്നു. ബിരിയാണിയുടെ കൂടെ ഈ ഒരു കരിങ്ങാലി വെള്ളവും അടിപൊളിയായിരുന്നു. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് അതിൻ്റെ കൂടെ ഒരു സുലൈമാനിയും അടിച്ച് ഞങ്ങൾ അവിടുന്ന് പിരിഞ്ഞു. സോ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.